തൃശൂർ അതിരപ്പള്ളി മലക്കപ്പാറ റോഡിൽ കാട്ടാനകൾ ആംബുലൻസ് ആക്രമിക്കാൻ ശ്രമിച്ചു. ഡ്രൈവറുടെ സംയോജിതമായ ഇടപെടലാണ് ആക്രമണം ഒഴിവാക്കിയത്. ഒരു പിടിയാനയും കുട്ടിയാനയുമാണ് ആംബുലൻസ് തടഞ്ഞത്. അതിരപ്പള്ളി മലക്കപ്പാറ റോഡിൽ കാട്ടാനകൾ വീണ്ടും ആംബുലൻസ് തടഞ്ഞു. ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിക്ക് വാൽവ് ഹൗസ് ഭാഗത്ത് വെച്ചാണ് രണ്ടാനകൾ ആംബുലൻസിന് നേരെ പാഞ്ഞെടുത്തത്.
തിരിച്ചു വരുമ്പോൾ വാൽവ് ഹൗസിന് തൊട്ട് താഴെ വെച്ച്, രണ്ട് ബെൻഡിന് താഴെ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. കുറച്ച് നേരം ആന തടഞ്ഞിട്ടു. പിന്നെ ആ കുട്ടിയുള്ളത് കൊണ്ടാണ് അത് ഇത്രയും ഒരു ഇതായിട്ട് ഓടി വന്നത്. അല്ലെങ്കിൽ സാധാരണ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. പിന്നെ ഈ ടൂറിസ്റ്റുകൾ കല്ലെടുത്തെറിയുകയോ അല്ലെങ്കിൽ ഇറങ്ങി ഫ്ലാഷ് അടിക്കുകയോ ഫോട്ടോ എടുക്കുകയോ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ചെയ്യാറ്. ഇത് കുട്ടിയുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ഓടി വരാൻ കാരണം.
ആംബുലൻസ് ഡ്രൈവർ അശോകൻ വാഹനത്തിന്റെ എഞ്ചിൻ ഇരമ്പിച്ച് ശബ്ദം ഉണ്ടാക്കിയതിനാൽ ആനയും കുട്ടികളും കാടുകയറി. രോഗിയെ ആശുപത്രിയിലാക്കി തിരിച്ചു വരികയായിരുന്ന ആംബുലൻസിന് നേരെയാണ് ആനകൾ പാഞ്ഞെടുത്തത്. കഴിഞ്ഞ ദിവസം സ്വകാര്യ ആംബുലൻസിനെ ആക്രമിക്കാൻ ശ്രമിച്ച അതേ ആനക്കൂട്ടമാണ് വീണ്ടും റോഡിലിറങ്ങിയത്.